ഇന്ത്യയിലെ കളിപ്പാട്ട വ്യവസായം കുതിച്ചു കയറുന്നതായി കണക്കുകൾ. രണ്ടായിരത്തി പതിനഞ്ചിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ ഇന്ത്യയുടെ കളിപ്പാട്ട കയറ്റുമതി ഇരുന്നൂറ്റി മുപ്പത്തൊൻപത് ശതമാനം വർദ്ധിക്കുകയും ഇറക്കുമതി അൻപത്തിരണ്ട് ശതമാനം കുറയുകയും ചെയ്തിരിക്കുകയാണ്. ആഭ്യന്തര വ്യവസായ പ്രോത്സാഹന വകുപ്പിനു വേണ്ടി ലക്നൗ I I M നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമായിരിക്കുന്നത്. സാങ്കേതിക വിദ്യയിലെ മുന്നേറ്റം, പങ്കാളിത്തവും കയറ്റുമതി പ്രോത്സാഹിപ്പിക്കൽ, ബ്രാൻഡ് നിർമ്മാണത്തിൽ നിക്ഷേപം തുടങ്ങിയ നടപടികളിലൂടെയാണ് ഇത് സാധ്യമായിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലഘട്ടത്തിൽ കളിപ്പാട്ട നിർമ്മാണ കേന്ദ്രങ്ങളുടെ എണ്ണം രാജ്യത്ത് ഇരട്ടിയായി. ഇതോടെ ഇന്ത്യൻ കളിപ്പാട്ട വിപണിക്ക് ഇറക്കുമതി ആശ്രയിക്കേണ്ട സാഹചര്യം ഇല്ലാതായിരിക്കുകയാണ്. ഇറക്കുമതി ഇക്കാലയളവിൽ മുപ്പത്തിമൂന്ന് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ട് ശതമാനമായി കുത്തനെ താഴ്ന്നു. കളിപ്പാട്ട കയറ്റുമതിയിൽ മുന്നിലുള്ള രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ മാറിയെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കളിപ്പാട്ട മേഖലയുടെ കേന്ദ്രങ്ങളായി പറയുന്ന ചൈന, വിയറ്റ്നാം രാജ്യങ്ങളുടെ അടുത്തേക്ക് ഇന്ത്യയെ കൂടി എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. കളിപ്പാട്ടങ്ങളുടെ അടിസ്ഥാന ഇറക്കുമതി കസ്റ്റംസ് തീരുവ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ ഇരുപത് ശതമാനത്തിൽ നിന്ന് അറുപത് ശതമാനമായും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ എഴുപത് ശതമാനമായും ഇന്ത്യ ഉയർത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം ഒൻപതിനായിരത്തി അറുന്നൂറിലധികം കളിപ്പാട്ട നിർമ്മാണ യൂണിറ്റുകൾ ഇന്ത്യയിലുണ്ട്. ജർമ്മനിയിൽ നടന്ന അന്താരാഷ്ട്ര കളിപ്പാട്ട മേളയിൽ ഇന്ത്യൻ നിർമ്മാതാക്കൾക്ക് ലഭിച്ചത് എൺപത്തി ആറ് പോയിന്റ് നാൽപ്പത്തിയേഴ് കോടിയുടെ ഓർഡറാണ്. ചൈനയിൽ നിന്നുള്ള നിലവാരമില്ലാത്ത കളിപ്പാട്ട ഇറക്കുമതി തടയുന്നതിനും ആഭ്യന്തര കളിപ്പാട്ട വ്യവസായത്തെ ശക്തിപ്പെടുത്തുന്നതിനും രണ്ടായിരത്തി ഇരുപത് മുതൽ ഇന്ത്യ നിർണായക നടപടികളാണ് സ്വീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ആഗോള വിപണിയിൽ ഏകദേശം അഞ്ച് ലക്ഷം കോടി രൂപ വിലമതിക്കുന്ന കളിപ്പാട്ടങ്ങളാണ് കച്ചവടം ചെയ്തത്. Check Republic, European Union, Vietnam, Hong Kong എന്നിവയാണ് ആഗോള കളിപ്പാട്ട വിപണിയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന പ്രധാന രാജ്യങ്ങൾ. അതേസമയം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വികസിത രാജ്യമാകണമെന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കങ്ങൾ. കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അത് പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ അൻപത് വയസ്സ് തികയുന്ന ഇന്നത്തെ യുവാക്കൾ അതിനായി പ്രതിജ്ഞ എടുക്കണമെന്നും മോദി ആവശ്യപ്പെട്ടിരുന്നു. അടുത്ത ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ വികസിത രാജ്യമാക്കുക എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം ഇതാദ്യമല്ല. വരുന്ന ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ ഇന്ത്യ ലോകശക്തിയായി മാറുമെന്ന് മുൻപ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രഖ്യാപിച്ചിരുന്നു. ലോകത്ത് ഏറ്റവും നല്ല തലച്ചോറുള്ളത് ഇന്ത്യക്കാർക്കാണെന്നാണ് പറയുന്നതെന്നും രാജ്യത്ത് ഗവേഷണവും പുതിയ ഉൽപ്പന്നങ്ങളുടെ വികസനവും ശക്തിപ്പെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. News desk, One Nation Media.